നൂറു പൂക്കളെ, നൂറു നൂറു പൂക്കളെ, ലാൽ സലാം ലാൽ സലാം ലാൽ സലാം സഖാക്കളെ. നൂറു പൂക്കളെ, നൂറു നൂറു പൂക്കളെ, ലാൽ സലാം ലാൽ സലാം ലാൽ സലാം സഖാ.
ഇന്ത്യൻ ജനതയുടെ വിപ്ലവ സ്വപ്നത്തെ സാർവദേശീയ കാഴ്ചപ്പാടിൽ കണ്ടുകൊണ്ടെഴുതിയ പടപ്പാട്ടാണിത്. എന്നാൽ ഈ പാട്ടെഴുതിയത് Pirappancode മുരളിയാണെന്ന് നമ്മളിൽ എത്ര പേർക്കറിയാം?
നൂതനേതിഹാസ മധുര സമര രംഗഭൂമിയിൽ നിന്നുയർന്ന പൂക്കളെ, നൂതനാശയങ്ങളെ, ലാൽ സലാം ലാൽ സലാം സലാം ലാൽ
സാംസ്കാരിക പ്രവർത്തനവും കമ്മ്യൂണിസ്റ്റുകാരൻ്റെ മേഖലയാണെന്ന് കണ്ട് തിരുവനന്തപുരം ജില്ലയിൽ രൂപം കൊടുത്ത സംഘഗായകർ എന്ന ഗായക സംഘത്തിന് വേണ്ടിയാണ് Pirappancode Murali ഈ പാട്ട് എഴുതുന്നത്.
മാവോവിൻ്റെ നൂറ് പൂക്കൾ വിരിയട്ടെ എന്ന് പറയുന്ന ആശയമാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്.
സലാം നൂറ് പൂക്കളെ, നൂറു നൂറു പൂക്കളെ, ലാൽ സലാം ലാൽ സലാം ലാൽ സലാം സഖാക്കളെ.
ആ നൂറ് പൂക്കൾ എന്ന് പറയുന്ന ആശയമെടുത്തിട്ട് ഒരു കമ്മ്യൂണിസ്റ്റ് സാർവദേശീയ പശ്ചാത്തലത്തിൽ എഴുതിയ പാട്ടാണ് നൂറ് പൂക്കളെ എന്ന് പറയുന്നത്. അത് അന്ന് തന്നെ വളരെ ഹിറ്റായ പാട്ടാണ്.
വോൾഗ തന്നലകളിൽ യാംചി തൻ തടങ്ങളിൽ ഉദിച്ച സുപ്രഭാതമേ നീ നയിക്കു ഗംഗയെ, ഉദിച്ച സുപ്രഭാതമേ നീ നയിക്കു.
മോസ്കോയുടെ വിരിമാറിലൂടെ ഒഴുകുന്ന വോൾഗ നദിയുടെ അലകളിൽ നിന്നും ചൈനീസ് നദിയായ യാങ്സിയുടെ തടങ്ങളിൽ നിന്നും ഉദിച്ച വിപ്ലവത്തിൻ്റെ പുതിയ പ്രഭാതം ഗംഗയെ നയിക്കട്ടെ, ഇന്ത്യയെ നയിക്കട്ടെ. ഈ സ്വപ്നമാണ് പാട്ടിൽ വിരിയുന്നത്. സത്യസന്ധമായ വിപ്ലവ സ്വപ്നത്തിൻ്റെ ഭാവന.
ഞാനിപ്പോഴും ആ കമ്മ്യൂണിസ്റ്റ് സ്വപ്നം എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ ഈ പദവികൾക്കും സ്ഥാനമാനങ്ങൾക്കും പുറകെ ഓടലല്ല എൻ്റെ പ്രധാനപ്പെട്ട ജോലി. അപ്പോൾ ഞാൻ നാടകങ്ങൾ എഴുതിയിട്ടുള്ളതും പാട്ടെഴുതിയിട്ടുള്ളതും എല്ലാം എൻ്റെ പ്രസ്ഥാനത്തിന് വേണ്ടിയാണ്, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ അജയ്യത. അപ്പോൾ അതിനെ സംബന്ധിച്ചാണ് ഞാൻ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്നത്.
കൽത്തുറങ്കരകളിൽ കാരിരും വഴികളിൽ തളർന്നു വീണു ജീവിതം, തകർന്നതാണു ജീവിതം.
നൂറ് പൂക്കൾ തലമുറകൾ ഏറ്റുപാടുമ്പോഴും അതെഴുതിയ കവി പാർട്ടിക്ക് പുറത്താണ്. എം എൽ എയും സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗവും ജില്ലാ സെക്രട്ടറിയുമൊക്കെ ആയിരുന്ന Pirappancode Murali അംഗത്വം പുതുക്കിയിട്ടില്ല. പുതുക്കാൻ നേതൃത്വം ആവശ്യപ്പെട്ടതുമില്ല. അങ്ങനെയാണ് പാട്ടകത്തും കവി പുറത്തുമാകുന്നത്.
അത് നിങ്ങൾക്ക് വ്യാഖ്യാനിക്കാം, പക്ഷേ ഞാൻ പുറത്തല്ല. കാരണം ഭാസ്കരൻ മാഷ്, പി ഭാസ്കരൻ എനിക്ക് വളരെ അടുപ്പമുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂവിന് ഞാൻ ചെന്നപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, അങ്ങയെപ്പോലെ ഒരാളെ എന്തുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തള്ളിപ്പറയാൻ? അപ്പോൾ അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മുരളിക്ക് ഇപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവില്ല, പക്ഷെ അനുഭവം കൊണ്ട് പഠിച്ചോളുമെന്ന് പറഞ്ഞു. എന്നിട്ട് എന്നെ പറഞ്ഞു, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമായതുകൊണ്ട് മാത്രം ഒരാൾ കമ്മ്യൂണിസ്റ്റ് ആവുന്നില്ല. കമ്മ്യൂണിസം ഒരു ആദർശമാണ്. ആ കമ്മ്യൂണിസം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു പാർട്ടി മെമ്പർഷിപ്പിൽ ഒതുങ്ങുന്നതല്ല. പാർട്ടി പുറത്താക്കിയത് കൊണ്ട് മാത്രം ഒരാൾ കമ്മ്യൂണിസ്റ്റ് അല്ലാതാവുന്നില്ല. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്.
പാർട്ടിക്കകത്തോ പുറത്തോ എന്നതല്ല Pirappancode മുരളിയുടെ കമ്മ്യൂണിസ്റ്റ് ജീവിതത്തെ സാർത്ഥകമാക്കുന്നത്. അദ്ദേഹം ആ ആശയത്തോട് പുലർത്തുന്ന പ്രതിബദ്ധതയാണ്.
മുരളി സാറ് സൂചിപ്പിച്ചതുപോലെ ഈ പാട്ട് ഒരു കാലാതിവർത്തിയായ പാട്ടായി മാറുന്നു. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ ഏറ്റവും വലിയ സമ്പാദ്യങ്ങളിലൊന്നായി അത് മാറുന്നു. അതുതന്നെയാണ് ഒരു സർഗാത്മക പ്രവൃത്തിയിൽ ഏർപ്പെടുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ഏറ്റവും വലിയ സുഹൃതമായും കാണുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് മനുവിനൊപ്പം reporter R Sreejith, reporter, Thiruvananthapuram.